വൻ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിലാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യ പാക് മത്സരം നടന്നത്. മത്സരത്തിൽ ഇന്ത്യ ആധികാരിക വിജയം നേടിയെങ്കിലും പാക് താരങ്ങൾക്ക് കൈകൊടുക്കാതെയും പഹൽഗാം ഇരകളുടെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് ഇന്ത്യ പാകിസ്ഥാനോട് സന്ധിയില്ലെന്ന് വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ സമാനമായ മറ്റൊരു നീക്കം കൂടി നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ്. ഇന്ത്യ ഏഷ്യ കപ്പ് വിജയിക്കുകയാണ് എങ്കിൽ Asian cricket council ചെയർമാനായ Mohsin നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എസിസിയെ അറിയിച്ചതായി ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. Pakistan ക്രിക്കറ്റ് ബോർഡ് തലവനും Pakistan സർക്കാരിലെ മന്ത്രിയുമാണ് Mohsin Naqvi. ഈ സാഹചര്യത്തിലാണ് സൂര്യകുമാർ യാദവ് എതിർപ്പ് പ്രകടിപ്പിച്ചത് എന്നാണ് വിവരം. ടൂർണമെന്റിലെ രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ നേരത്തെ തന്നെ സൂപ്പർ ഫോറിൽ കടന്നിരുന്നു. ഏഷ്യ കപ്പിൽ സൂപ്പർ ഫോർ ഉറപ്പിക്കുന്ന ആദ്യ ടീമാണ് ഇന്ത്യ. നിലവിലെ ഫോം വെച്ച് ഇന്ത്യ ചാമ്പ്യന്മാരാകാനും സാധ്യതയുണ്ട്. അതേസമയം സൂര്യകുമാർ യാദവിന്റെ ആവശ്യം Asian cricket council ഇതുവരെ പരിഗണിച്ചിട്ടില്ല.